ഹായ് പറയ്. ആ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ പ്രത്യേകിച്ച് കണ്ടന്റ് ഒന്നുമില്ല. അപ്പോൾ രാവിലെ എണീറ്റപ്പോൾ ചെറിയൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചില്ലേ അനൂസേ? നീ എന്താ തിന്നുന്നേ? അപ്പൊ തിന്നാ? ആ, വേഗം തിന്നോളിട്ടോ. അപ്പോൾ കാക്കു ഇല്ല കേട്ടോ, കാക്കു ഉറങ്ങാണ്, എണീറ്റിട്ടില്ല. അപ്പോൾ ഭയങ്കര ക്ഷീണമാണ് കാക്കുവിന്, തീരെ വയ്യ. 2-3 ദിവസത്തെ ഉറക്ക ക്ഷീണോ എല്ലാം കൂടിയൊക്കെ ആയിട്ട് കാക്കുവിന് എണീക്കാൻ വയ്യ. എന്നെക്കൊണ്ട് തന്നെ കാക്കു എണീക്കുന്നതിന് മുമ്പ് ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു ഞാൻ. അനസേ ഇടുവാ, നീയല്ലേ ഞാൻ വീഡിയോ എടുക്കാൻ നേരത്ത് സമ്മതിക്കാണ്ട് ഇപ്പൊ ഇങ്ങനെ ആക്കിച്ചേ? ഏ, ഹായ് പറ. അപ്പ കൊടുക്ക എല്ലാവർക്കും, നല്ലോണം കൊടുക്ക്. എന്താടാ? എന്താ? എന്താണ്? അപ്പൊ ഇനി കാക്കുന് എപ്പോഴാ എണീക്കാന്നറിയില്ല. കാരണം നല്ല ക്ഷീണമുണ്ട് കാക്കൂന്. അല്ലെങ്കിൽ കാക്കു വീഡിയോ എടുക്കുക, നമുക്ക് ലൈവ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ വേഗം എണീക്കേണ്ടിയാണ്. കാരണം ഇന്ന് മിനിയാന്ന് ലോഡ് ഉണ്ടായിട്ട് പോയി, എന്റെ പിറ്റേന്ന് അങ്ങനെ ഉറങ്ങിയിട്ടില്ല. ഇന്നലെ പിന്നെ ലൈവൊക്കെ ചെയ്ത് കുറേ ലേറ്റായി കിടക്കാൻ. അപ്പം എല്ലാത്തിന്റെ ക്ഷീണം, പിന്നെ തണുപ്പുമാണ്. അപ്പോൾ പെട്ടെന്ന് എണീക്കാൻ തോന്നൂല. അപ്പോൾ കാക്കു പറഞ്ഞ് ഞാൻ എണീക്കുന്നതിന് മുമ്പ് ചെറിയൊരു വീഡിയോ ഇങ്ങനെ എടുക്ക്, എന്നിട്ട് അപ്ലോഡ് ചെയ്തോന്ന് പറഞ്ഞ് അങ്ങനെ എടുത്താണ് കേട്ടോ. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പുറത്താണെങ്കിൽ നല്ല തണുപ്പ്, പുറത്തിറങ്ങാൻ പറ്റില്ല. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. അതിനോണ്ട് തന്നെ ഇന്ന് നല്ല തണുപ്പ് കൂടുതലാണ്, തീരെ വെയിലൊന്നുമില്ല. നമ്മളെ അയിനൂസ് ഇതാ ഒന്ന് എന്തൊക്കെ എന്താടാ എന്തെടുക്കുക? പോയി അപ്പു തിന്ന്, പോയി അപ്പു തിന്നതിനോ
വാ കുഞ്ഞെ.
അയിനൂസേ.
ഞാൻ പൊന്നൂസിന് കൊടുക്കട്ടെ.
എന്നാ പൊന്നൂസിന് കൊടുത്തോളി.
അത് പൊട്ടിച്ച് കളയണ്ട മുത്തേ. കണ്ടോ?
എന്താ തുപ്പുക? ഇനിയിപ്പോ എന്താ?
എന്താ?
കറി കഴിക്കും.
ഇതാ ഇതാ.
ആ, അത് കുടിച്ചോ.
ഇതാ ഉമ്മേ.
നല്ല അളുക്കോ മാറിക്കോളൂ.
അമ്മ തരാം, അമ്മ തരാം.
എരി എരി, വേണ്ട വേണ്ട.
അമ്മ തരാം, അമ്മ തരാം. സ്പൂൺ എടുക്കട്ടെ.
ഉമ്മ തരൂ, ഉമ്മ തരൂ.
വേറെ പാത്രം എടുക്കട്ടെ, വേറെ പാത്രം എടുക്കട്ടെ.
ഇതാണ് ഇതാണ് ഇതാണ്. നോക്ക്, നീ വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് ഇവിടെ അവസ്ഥ.
ഉമ്മ തരും മോൻക്ക്.
പറയുന്ന സാധനം അപ്പം കൊടുത്തിട്ടില്ലെങ്കിൽ ഇതാണ്.
അത് സാരമില്ല, കുറച്ച് നേരം കഴിയുമ്പോ ശരിയാവൂലേ?
കാക്കു എവിടെ? കാക്കു, കാക്കു എവിടെ? കാക്കു വിളിച്ചോക്ക്.
അതാ ഷാദിക്കാക്ക വന്നിക്കണതാ.
അതാ ഷാദിക്കാക്ക. അതോ കഴിഞ്ഞു. ആനോക്ക്, ആന പറമ്പിൽ ആനോക്ക്. മുന്തി മേ ആനുണ്ട് പഠിച്ചോനെ.
നോക്കി നോക്ക്.
നോക്കിയോക്ക്, പോയോക്ക്.
ആ ജനലിന്റെ ഉള്ളിൽ കൂടി ഇപ്പം വരും.
കണ്ട, ആനാന്ന് പറഞ്ഞ ഞങ്ങൾക്ക് പിന്നെ ഒരു പ്രശ്നവുമില്ല.
അവൻ ജനലിന്റെ ഉള്ളിൽ കൂടി.
അതാ ജനൽമേൽ ആന. ഇതിപ്പോ ഈ കറിന്റെ, ഈ എരുള്ള കറിന്റെ പാത്രം കൊടുക്കായിട്ടാണ് കേട്ടോ ഈ യുദ്ധം.
ആ, ഉമ്മച്ചി മോന് വാ. ഉമ്മച്ചി മോന് വാ.
അപ്പോൾ ഗൈസ്, രാവിലത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാല്ല അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. പിന്നെ ഒന്നാമതിക്ക് തീരെ വയ്യ എനിക്ക്. പിന്നെ മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞില്ല, തലകറക്കം മാറുന്നില്ല. അപ്പോൾ കുറേ ദിവസം എന്താണ് ഇങ്ങനെ തലകറക്കം വരുന്നതെന്ന് അറിയുന്നില്ല. അപ്പോൾ ഇൻഷാല്ല അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ. ആ ബൈ. അസ്സലാം പറ. ആ സലാം.